സുബിക്ക് ദേഷ്യം വന്നാലും ചെറിയ ആൺസ്വഭാവം ഉണ്ട് ഈ പെണ്ണുങ്ങൾ ദേഷ്യപ്പെടുന്ന പോലെ അല്ല സുബി ദേഷ്യപ്പെടുന്നത് ഞാനൊരു പരിപാടിക്ക് പോയപ്പോ എന്നെ പരിപാടിക്ക് വിളിച്ചവൻ കുറച്ച് മുമ്പാട്ടോ ഇപ്പൊന്നും അങ്ങനെ നമ്മള് ചെയ്യത്തില്ല അപ്പൊ വിളിച്ചവന്റെ പ്രധാന ഉദ്ദേശം അവന് സ്കിറ്റ് കളിക്കുക എന്നുള്ളതാണ് അവൻ ഈ ഷോയിൽ ഒരു സ്കിറ്റ് കളിക്കണം അവൻ ഒരു മിമിക്രിക്ക് വിട്ടു ചായന് വേണ്ടി എന്നെ വിളിച്ചേ അപ്പൊ ഞാനും സുബിയും പോയി ധർമ്മജന്റെ വേഷം ഞാൻ അവനും കൊടുത്തു ധർമ്മനെ ആ ട്രിപ്പിന് കൊണ്ടുപോയില്ല കാരണം മൂന്നുപേർക്ക് പോകാൻ പറ്റിയില്ല അവന്റെ വേഷം ഇല്ലല്ലോ ഇപ്പൊ ധർമ്മജന്റെ ശബ്ദത്തിൽ ഇവൻ റെക്കോർഡ് ചെയ്ത സ്കിറ്റ് വായനക്കനീവൻ കളിക്കണമെന്ന് പറഞ്ഞപ്പോ ഒരു നന്ദനം സിനിമയുടെ സ്പൂഫാ ഞങ്ങള് കളിക്കുന്നത് സുബി ബാലാമണിയായിട്ടൊക്കെ ഉണ്ട് അപ്പൊ സുബി കൊറേ കഴിഞ്ഞ് കരഞ്ഞിരിക്കുമ്പം സ്റ്റേജ് മുഴുവൻ പുകയടിച്ചിട്ട് ജഗന്നു ജഗന്നു താന്നൊക്കെ പറഞ്ഞ ഒരു കൃഷ്ണൻ വന്നിട്ട് പുറകെ ഇങ്ങനെ ധർമ്മജനായിരുന്നു കൃഷ്ണൻ സ്കിറ്റിലെ മയിൽപീല കുത്തി വരും പുറകിൽ നിങ്ങനെ കണ്ണു കൊത്തി ആരാണെന്ന് മനസ്സിലായോ ആ ഇല്ല മനസ്സിലായില്ല ആദ്യത്തെ പേര് ഉ അവസാനത്തെ അക്ഷര ആദ്യത്തെ അക്ഷരം ഉ അവസാനത്തെ അക്ഷരം ഇൻ അപ്പൊ ആ ഉലഹന്നാൻ അല്ല ഉണ്ണികൃഷ്ണൻ പറഞ്ഞിട്ട് കൈവിടണം ഇതാണ് ഡയലോഗ് അപ്പൊ റിഹേഴ്സലൊക്കെ ചെയ്തു ഓക്കെ ആയി അപ്പൊ സ്റ്റേജിൽ വെച്ചിട്ട് ഈ ഷോ കഴിഞ്ഞ് ഈ സ്കിറ്റ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് പിന്നെ എന്റെ കൂട്ടുകാരൻ മിണ്ടുന്നില്ല അവൻ നന്നായിട്ടൊക്കെ പെർഫോം ചെയ്തിട്ടുണ്ട് സ്കിറ്റ് കളിച്ചിട്ടുമുണ്ട് പിന്നിണ്ടുനിന്നില്ല ഇവൻ വളരെ അന്തർമുഖനായിട്ടിരിക്കുന്നു സുബി അതിലെ വരുന്നുണ്ടോ ഇവൻ ഇതിലേ പോകും ഏഹ് ഇവൻ ഞങ്ങൾക്ക് വെള്ളമൊക്കെ മേടിച്ച് തരേണ്ടവനാ എനിക്ക് നിന്നിട്ട് വെള്ളം അവിടെ കൂടെ കൊടുത്തരട്ടോ എനിക്കുബി നിന്ന് ഒഴിഞ്ഞു നടക്കുന്നുണ്ട് സംഭവം എന്താന്ന് വെച്ചാല് സ്റ്റേജിൽ സുബി കരഞ്ഞിരുന്നു കൃഷ്ണൻ വന്ന് കണ്ണു പൊത്തണല്ലോ ഇവന് കണ്ണടയുണ്ടായിരുന്നു ഇവൻ സ്കിറ്റ് തുടങ്ങിയപ്പോ ഇവന്റെ കണ്ണട ഊരി കൂട്ടുകാരനെടുത്ത് അപ്പൊ തന്നെ ഇവന്റെ ഫോക്കസ് പോയി ഇതിന്റെ കൂട്ടത്തിൽ സ്റ്റേജിൽ മുഴുവൻ സ്മോക്ക് ഇട്ടു അപ്പൊ ഇവന് സ്റ്റേജിട്ട് കേറി സുബി എവിടെ ഇരിക്കണെന്ന് കാണാൻ വയ്യ ഇവൻ ഇരുട്ടത്ത് തപ്പിച്ചെന്ന് സുബിയുടെ കണ്ണ് പൊത്തിയല്ലോ ബലം കൂടി പോയിട്ട് സുബി കണ്ണിൽ വെച്ച കോണ്ടാക്ട് ലെൻസ് മടങ്ങി കണ്ണിനകത്ത് കയറിട്ട് സുബിക്ക് കൊളപ്പുള്ളിയപ്പനെ പോലെ ആയിപ്പോയി സുബി സുബിക്ക് സംഗതി മനസ്സിലായി പക്ഷെ കണ്ണ് നീറിയിട്ട് സ്റ്റേജിൽ വെച്ച് അതങ്ങ് കൊടഞ്ഞ് കളഞ്ഞു പിന്നെ ആ ഉണ്ണേറ്റം വന്നോ ഞാൻ ഇങ്ങനെയൊക്കെ ഡയലോഗുകൾ ഈ ലിപ്പ് കറക്റ്റ് ആണ് പക്ഷെ സുബി ഇവനെ ചീത്ത വിളിക്കും അടുത്ത പത്ത് മിനിറ്റ് ഈ സ്കിറ്റിൽ സുബി ആ ഉണ്ണിട്ട് നീയൊക്കെ എവിടെ നോക്കിയാടാ ചെയ്തത് നിനക്ക് കണ്ണ് കണ്ടുപിടാടാ ചെറുക്ക നീ എന്തിനാടാ ഇങ്ങനെ ചെയ്തെന്ന് വെച്ചിട്ട് സുബി ഇവനെ അടുത്ത പത്ത് മിനിറ്റ് ആക്കാര് നോക്കുമ്പോ സ്കിറ്റ് നടക്കുന്നുണ്ട് ഡയലോഗും പറഞ്ഞു ലിപ്പ് ഔട്ട് വേറെ ലിപ്പ് ഇവിടെ സ്റ്റേജിൽ ചീത്ത കേട്ടിട്ടാണ് ഇവൻ മിണ്ടാതെ നടക്കുന്നത് ഒന്ന് രണ്ട് ചീത്ത അവനെ വിളിച്ചോന്ന് എനിക്ക് നല്ല സംശയം കാണാനുള്ള സ്വഭാവം വിളിച്ചു കാണാനുള്ള സ്വഭാവം ഉണ്ടാവും അങ്ങനെയാണ് സ്പോൺസർ ഇല്ലാത്ത ഞാനിത് ഇവരോ ധർമ്മനോട് പറയുമ്പോൾ ധർമ്മം എന്റെ ഒരാക്കാന്ന് പറഞ്ഞു ഇത് സംഭവിച്ചവനോട്